കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നീലേശ്വരം മേഖലാ കമ്മിറ്റി കാടങ്കോട് ബഡ്സ് സ്കൂളിൽ കുട്ടികൾക്കൊപ്പം പുതുവർഷം ആഘോഷിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ആഘോഷം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ജനുവരി ഒൻപതിന് നടക്കുന്ന മേഖലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നീലേശ്വരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. ചെറുവത്തൂർ കാടങ്കോട്ടെ ബഡ്സ് സ്കൂളിലെത്തി ഭിന്നശേഷി കുട്ടികൾക്കൊപ്പം നടത്തിയ ആഘോഷം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസം നമ്മുടെ കൂടെ ഏഹ്, ചെലവഴിക്കാൻ കാണിച്ചതിന്റെ സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ കിട്ടുന്ന ഒരു ആശ്വാസമാണ് നമ്മൾക്കൊരു പ്രോത്സാഹനം. കാരണം ഏഹ്, ചില സമയത്ത് ഇങ്ങനെയുള്ള കുട്ടികളെ ആരും സംരക്ഷിക്കാനോ അല്ലെങ്കിൽ കൂട്ടെ കൂടെ ചേർക്കാനോ അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്ന ഒരു കാലഘട്ടം മുമ്പുണ്ടായിരുന്നു. ആരും പുറത്തേക്ക് ഇറക്കാതെ നമ്മുടെ കുട്ടികളെ മറ്റാരും കാണുന്നത് ഇഷ്ടമല്ലാത്ത തരത്തിൽ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് നം- നമ്മളിങ്ങനെ പഞ്ചായത്തിന്റെ ഭരണസമിതി ചേർന്നുകൊണ്ട് ഒരു ബഡ്സ് സ്കൂളിന്റെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുകയും നമ്മുടെ പ്രദേശത്തെ ഒട്ടുമിക്ക മറ്റുള്ള പഞ്ചായത്തിലടക്കം കുട്ടികളെ ചേർത്തുകൊണ്ട് ചെറിയ പ്രായം തൊട്ട് തന്നെ അല്ലെങ്കിൽ പതിനെട്ട് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് പ്രായമുള്ള കുട്ടികളടക്കം രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് ഇങ്ങനെയൊരു കുടക്കീഴിലേക്ക് എത്തിക്കാൻ ഒട്ടേറെ പരിമിതികൾ നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട്.
ചടങ്ങിൽ വാർഡ് മെമ്പർ റഹ്മത്ത് ടീച്ചർ അധ്യക്ഷയായി. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ, അംഗങ്ങളായ C V Gireesan, P Padmini, D M Kunhikannan, C O A മേഖലാ secretary Baijuraj, C C M chairman K Pradeep Kumar, N M C M chairman M Jayachandran, association അംഗം ശ്രീജിത്ത് അച്ചാന്തുരുത്തി, അഖില ടീച്ചർ എന്നിവർ സംസാരിച്ചു. സുഭാഷ് അറുകരയുടെ നാടൻ പാട്ടവതരണം ആഘോഷത്തിന് പൊലിമ പകർന്നു.
ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. അങ്ങനെ കുട്ടനാടിൻ പാടത്ത് പെണ്ണെ കറ്റമെതിക്കാനായി എന്നെയും കൂടെ കൂട്ടുമോ പെണ്ണെ എന്റെ ഇണക്കിളിയേ.
News bureau, Cheruvathur.